തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ നാട്ടിക നിയോജക മണ്ഡലം പര്യടനത്തിന് എടമുട്ടത്ത് നിന്ന് ആവേശകരമായ തുടക്കം. കഴിമ്പ്രം, കോതകുളം, നാട്ടിക beach post office junction, A K G ജനവാസ കേന്ദ്രം തുടങ്ങിയ കേന്ദ്രങ്ങളിലെല്ലാം പര്യടനം നടത്തി.
നിങ്ങളോടൊട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ തുറന്ന വാഹനത്തിൽ ഇതാ സഖാവ് വി എസ് സുനിൽകുമാർ കടന്നു വരികയാണ്. പണക്കൊഴുപ്പിന്റെ പളപളപ്പില്ലാതെ, കിരീടങ്ങളുടെ ആഡംബരങ്ങളില്ലാതെ, സാധാരണക്കാരനിൽ സാധാരണക്കാരനായി.
വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ നേതാക്കൾ ഹാരമണിയിച്ച് സ്വീകരിച്ചു. പര്യടനം നടത്തിയ കേന്ദ്രങ്ങളിലെല്ലാം വോട്ടർമാരെ നേരിൽ കണ്ട അദ്ദേഹം വോട്ടഭ്യർത്ഥന നടത്തി.
ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളെല്ലാവരും അരിവാൾ ദാനിക്കത്തിന് അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന കാര്യം നിങ്ങളെ നേരിൽ കണ്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ പര്യടനമായിട്ട് നേരിട്ട് വന്നിട്ടുള്ളത്. ഈ മണ്ഡലത്തിന്റെ വിസ്തൃതിയും വ്യാപ്തിയൊക്കെ സഖാക്കൾക്കറിയാം. ഏകദേശം പതിനാലേ മുക്കാൽ ലക്ഷം വോട്ടർമാരും ഏഴ് അസംബ്ലി മണ്ഡലമുള്ള നമ്മുടെ ഈ മണ്ഡലത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് പോയി കാണുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് സഖാക്കൾക്കറിയാം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, എനിക്ക് വോട്ട് ചെയ്യാന്നുള്ളത് മാത്രമല്ല, വി എസ് സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥിയായി നിങ്ങൾ ഓരോരുത്തരും മാറി നമ്മുടെ വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ സജീവമായി രംഗത്തിറങ്ങി നമ്മുടെ വിജയം ഉറപ്പാക്കണമെന്ന് ഞാൻ ആദ്യമായി നിങ്ങളോട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് അന്തിക്കാട് ആൽ, പഴുവിൽ, ഊരകം, വെങ്ങിണിശ്ശേരി, അമ്മാടം തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പര്യടനം രാത്രി എട്ടരയോടെ ചേനം സെന്ററിൽ സമാപിച്ചു.